നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സഹായം 2000 രൂപ വീതം അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് 2025-ൽ 6000 രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ്. 19, 20, 21 ഗഡുക്കളിലായി 2000 രൂപ വീതമാണ് ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും 3 ഗഡുക്കളായി ലഭിക്കും. ഗുണഭോക്താക്കൾ eKYC പരിശോധന അക്ഷയ സെന്റർ മുഖേനയോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ PM കിസാന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് eKYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്ന 2000 രൂപ എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ 5 സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് 3 വർഷത്തെ കരമടച്ച രസീത്, bank passbook, Aadhaar card, mobile number, ration card എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളെയോ കോമൺ സർവീസ് സെന്ററുകളെയോ സമീപിച്ച് കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഫെബ്രുവരി മാസം 7-നാണ് സംസ്ഥാന സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരുടെ കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകൾക്ക് മുൻഗണന നൽകുമെന്ന്, നിലവിൽ കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നും, പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ 3 മാസത്തെ കുടിശ്ശികയുണ്ട്. 4800 രൂപ ഉള്ളത് വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ വളരെ വേഗം സർക്കാർ സ്വീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഈ സമയത്ത് സർക്കാർ നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, pension വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നിർണായക തീരുമാനങ്ങൾ വളരെ വൈകാതെ കൈക്കൊള്ളുമെന്നുള്ള ഒരു ഉറപ്പ് കൂടിയാണ് സർക്കാർ നൽകുന്നത്. 2500 രൂപ വരെ pension വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അത് സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും 1600 ഇപ്പോൾ ലഭിക്കുന്നവർക്ക് അതിൽ ഒരു വർധനവ് ഉൾപ്പെടുത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. 1700-ലേക്കോ 1800-ലേക്കോ ഉള്ള ഒരു വർധനവായിരിക്കും കൊണ്ടുവരിക. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന 4800 രൂപ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ് ഇനി മുൻഗണന നൽകുന്നത്. അതോടൊപ്പം തന്നെ pension ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി ഇനി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് സർക്കാർ എടുക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.